ഇന്നത്തെ വായനയിലെ തുടക്കം ടോട്ടോ-ചാൻ, ജനാലക്കരികിലെ വികൃതിക്കുട്ടി. തെസ്കോ കുറയാനഗി. ഇത് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് അൻവർ അലി.
ജനാലക്കരികിലെ വികൃതിക്കുട്ടി. ടോട്ടോ-ചാനെ പള്ളിക്കൂടത്തിൽ നിന്നും പുറത്താക്കി. അത് ഒന്നാം ക്ലാസ്സിൽ വച്ച്. അതായിരുന്നു അവളുടെ അമ്മയെ ഇത്രയേറെ വിഷമിപ്പിച്ചത്. സംഭവം ഒരാഴ്ച മുൻപായിരുന്നു. ചെറുപ്പക്കാരിയും സുന്ദരിയുമായ ടീച്ചർ അമ്മയെ ആളയച്ചു വരുത്തി മുഖവുരയില്ലാതെ കാര്യത്തിലേക്ക് കടന്നു. "അവളുടെ വികൃതി കാരണം ക്ലാസ്സെടുക്കാനാവുന്നില്ല. നിങ്ങൾ ദയവുചെയ്ത് മറ്റൊരു പള്ളിക്കൂടം കണ്ടുപിടിക്ക്. നിൽക്കക്കള്ളിയില്ലാത്തതായതുകൊണ്ട് പറയുകയാണ്. " നിൽക്കക്കള്ളിയില്ലാത്തതാവുകയോ? അതിനുവേണ്ടി എന്തു ഗുലുമാലാണ് കൊച്ചു ടോട്ടോ ചെയ്തുവച്ചിരിക്കുന്നത്? അമ്മ അക്ഷരാർത്ഥത്തിൽ അന്തംവിട്ടുപോയി. "നോക്കൂ. " ആകെ പരിഭ്രമിച്ചിട്ടെന്നപോലെ മിഴിച്ചു നോക്കിക്കൊണ്ടു തനതായ ശൈലിയിൽ ടീച്ചർ പറയാനാരംഭിച്ചു. "നിങ്ങളുടെ മകൾ ഒരായിരം തവണ ഡെസ്ക് തുറക്കുകയും അടക്കുകയും ചെയ്യുന്നു. എന്തെങ്കിലും എടുക്കുകയോ തിരിച്ചടക്കുകയോ ചെയ്യുമ്പോഴല്ലാതെ ഡെസ്ക് തുറക്കുകയോ അടക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ലെന്ന് ഞാൻ പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. നോക്ക്, നിങ്ങളുടെ മകൾ അപ്പപ്പോൾ എന്തെങ്കിലും എടുക്കുന്നു, തിരികെ വെക്കുന്നു. ഓരോ തവണയും തുറക്കുക, പിന്നെയും അടക്കുക. അതായത് നോട്ടുബുക്ക് എടുക്കുന്നു, പെൻസിൽ ബോക്സ് എടുക്കുന്നു, ടെക്സ്റ്റ് ബുക്ക് എടുക്കുന്നു, ഇവ ഓരോന്നായി തിരികെ വെക്കുന്നു. സർവ്വതും എടുക്കുക, തിരികെ വെക്കുക. ഓരോ തവണയും ഡെസ്ക് പടാ പടാ എന്ന് തുറന്ന് അടക്കുക. അതായത് ഇപ്പോൾ എ എന്ന അക്ഷരം എഴുതുകയാണെന്നിരിക്കട്ടെ. ആദ്യം അവൾ ഡെസ്കിന്റെ മൂടി തുറന്ന് നോട്ടുബുക്കെടുക്കുന്നു. പടേ എന്ന ശബ്ദത്തോടെ അടക്കുന്നു. പിന്നീട് വീണ്ടും തുറക്കുന്നു, പെൻസിൽ തപ്പിയെടുക്കുന്നു. വീണ്ടും ചെകിട്ടടപ്പിക്കുന്ന ശബ്ദത്തോടെ അടക്കുന്നു. നോക്ക്, ആദ്യം എഴുതിയ എയിൽ അവർക്ക് തൃപ്തി വരാറില്ല. ഡെസ്ക് വീണ്ടും തുറക്കുന്നു, റബ്ബറെടുക്കുന്നു, മായ്ക്കുന്നു, തിരികെ വെക്കുന്നു, പടക്കം പൊട്ടുന്ന ശബ്ദത്തിൽ അടയ്ക്കുന്നു. വീണ്ടും എ എഴുതുന്നു. അത് കഴിയുമ്പോഴേക്കും ഓരോന്നായി തിരികെ വെച്ച് അതേ ചെകിട്ടടപ്പൻ ശബ്ദത്തോടെ പലതവണ മൂടി തുറന്നടയ്ക്കുന്നു. " കിതപ്പോടെ ടീച്ചർ തുടർന്നു. "നോക്കൂ, ഇത് ഒരക്ഷരത്തിന്റെ കാര്യമാണ്. ഓരോ അക്ഷരത്തിലും ഈ പൊട്ടലും ചീറ്റലും ആവർത്തിച്ചുകൊണ്ടിരിക്കും. തുറക്കുക, അടക്കുക, അടക്കുക, തുറക്കുക. ഒരു ദിവസം എത്ര തവണയാണിത്? എനിക്കെന്റെ തല ചുറ്റുന്നു. പക്ഷേ നോക്കൂ, ഞാനെങ്ങനെ അവളെ കുറ്റപ്പെടുത്തും? ഓരോ തവണയും അവൾ ഓരോ ആവശ്യം പ്രമാണിച്ചാണ് ഇത് ചെയ്യുന്നത്. " ഈ രംഗങ്ങൾ വീണ്ടും മനസ്സിൽ കണ്ടുകൊണ്ട് ടീച്ചർ മിഴിച്ചു നിന്നു. അമ്മയ്ക്ക് പൊടുന്നനെ ഒരു കാര്യം ഓർമ്മ വന്നു. ആദ്യ ദിവസം സ്കൂളിൽ നിന്നും മടങ്ങിയെത്തിയ ടോട്ടോ-ചാൻ അത്ഭുതത്തോടെ പറഞ്ഞു. "ഈ സ്കൂള് അസ്സലായിട്ടുണ്ട്. അവിടെയുള്ള ഡെസ്കുണ്ടല്ലോ, നമ്മുടെ പോലുള്ള വലിച്ചു തുറക്കണ മേശയല്ലട്ടോ. പെട്ടിപോലെ ഇരിക്ക്യാ. മോളിലടപ്പ് തുറന്നിട്ട് ടോ പോന്നിടാം. അതിനുള്ളില് എന്ത് വേണെങ്കിലും വെക്കാലോ. ഹായ്, എന്ത് രസാ! ടോട്ടോ-ചാൻ പുതിയ ഡെസ്കിന്റെ മൂടി പടപടാന്ന് തുറന്നടക്കുന്ന ദൃശ്യം അവർ സങ്കൽപ്പിച്ചു നോക്കി. ഒരു പതിവ് കുസൃതിയിൽ കവിഞ്ഞെന്തെങ്കിലും അതിലുണ്ടെന്ന് അവർക്കു തോന്നിയില്ല. പുതുമ നഷ്ടപ്പെടുമ്പോൾ മാറ്റിക്കൊള്ളും, അവർ സമാധാനിച്ചു. എന്നാൽ ടീച്ചറോടു പറഞ്ഞതിങ്ങനെയാണ്. ഉവ്വ്, ഞാനവളെ പറഞ്ഞു മനസ്സിലാക്കാം. പറ്റില്ല, പറ്റില്ല. ഇതു മാത്രമായിരുന്നെങ്കിൽ ഞാനങ്ങനെ സഹിക്കുമായിരുന്നല്ലോ. ടീച്ചറുടെ ശബ്ദം ഉയർന്നു. അവർ ആവേശം കൊണ്ട് ഒന്നു മുന്നോട്ടാഞ്ഞു. അമ്മ അല്പം പിന്നിലേക്ക് നീങ്ങി. ടീച്ചർ ദീർഘനിശ്വാസത്തോടെ തുടർന്നു. ഡെസ്കിൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലെങ്കിൽ അവൾ എഴുന്നേറ്റ് നിൽക്കും. നിൽക്കുകയോ? എവിടെ? അമ്മ അത്ഭുതപ്പെട്ടു. ജനാലക്കടുത്ത്. അല്പം ഈർഷ്യയോടെയാണ് ടീച്ചർ അത് പറഞ്ഞത്. അവളെന്തിനാ ജനാലക്കടുത്ത് പോയി നിൽക്കുന്നത്? എന്തിനെന്നോ? തെരുവുപാട്ടുകാരെ ഇങ്ങോട്ട് ക്ഷണിക്കാൻ. ടീച്ചർക്ക് പുച്ഛം അടക്കാനായില്ല.